വിവരമറിഞ്ഞ് വനത്തിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന ശരദ്വാൻ കൊട്ടാരത്തിലെത്തി ശന്തനുവിനെ രണ്ട് കുട്ടികളുടെയും ജന്മത്തിന് പിന്നിലുള്ള കഥ അറിയിക്കുന്നു. അതുമാത്രവുമല്ല, ശരദ്വാൻ കൃപാചാര്യരെ കൊട്ടാരത്തിൽ താമസിച്ചുകൊണ്ട് ധനുർവേദം അഭ്യസിപ്പിച്ചു. അതേ തുടർന്ന് കൃപാചാര്യർ മഹാനായ ഒരു ശസ്ത്രാഭ്യാസിയായി മാറുകയും കുരു സാമ്രാജ്യത്തിലെ എല്ലാ രാജകുമാരന്മാരെയും ആയോധന ശസ്ത്രവിദ്യകളിൽ നിപുണരാക്കാനുള്ള ദൗത്യം ഏൽപ്പിക്കപ്പെടുകയും ചെയ്തു. പാണ്ഡവ കൗരവ വംശങ്ങളെ മാത്രമല്ല, വൃഷ്ണി യാദവ വംശങ്ങളെയും ധനുർവിദ്യ അഭ്യസിപ്പിച്ചത് കൃപാചാര്യരാണ്. പിന്നീടാണ് പാണ്ഡവരും കൗരവരും ദ്രോണാചാര്യരുടെ അഭ്യസനത്തിന്റെ കീഴിലേക്ക് വരുന്നത്. മഹാഭാരതത്തിൽ അർജുനനെ കർണൻ വെല്ലുവിളിച്ചപ്പോൾ കർണന്റെ ക്ഷത്രിയ പാരമ്പര്യം വിളിച്ചു പറയാനായി സഭയിൽ വെച്ച് ആവശ്യമുന്നയിച്ചത് കൃപാചാര്യരാണ്. താൻ അഭ്യസിപ്പിച്ച ശിഷ്യന്മാർ ആരുടെ മുന്നിലും തോൽക്കരുത് എന്ന് കൃപാചാര്യർക്ക് ഏറെ നിർബന്ധമുണ്ടായിരുന്നു.